മൂലം, പൂരാടം, ഉത്രാടം എന്നീ ജന്മനക്ഷത്രക്കാർ ഐശ്വര്യത്തിനായി എന്തെല്ലാമാണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. മൂലം നക്ഷത്രം. ഈ നക്ഷത്രക്കാർ ദൃഢമായ ശരീരപ്രകൃതിയും വിശാല മുഖവും ധൈര്യശാലികളും ഉന്നതമതികളും പ്രയത്നശീലരും ലോകകാര്യങ്ങളിലും മറ്റുള്ളവയിലും താൽപ്പര്യം പ്രകടിപ്പിക്കുന്നവരുമാണ്. സ്വയപ്രയത്നത്താൽ കൂടെ ഉയർന്നു വരുവാനും സ്വതന്ത്രമായി തീരുമാനമെടുക്കുവാനും ഇവർ ഉത്സഹിക്കുന്നു. ചിലപ്പോൾ ഇവർ അത്യാഗ്രഹികളാണെന്നു മറ്റുള്ളവർക്ക് തോന്നിയേക്കാം. അതേസമയം ദയാലുക്കളും ആദർശധീരന്മാരും ധർമ്മബോധത്തോടെ പെരുമാറുന്നവരുമാണിവർ. ഇവർ സുഖഭോഗങ്ങളിൽ താൽപ്പര്യം കാണിക്കുന്നവരും സാഹസികങ്ങളും ആരോഗ്യവാന്മാരുമാണ്. ഇവരെക്കൊണ്ട് പിതാവിന് ക്ലേശങ്ങളുണ്ടാകുന്നു. സാമ്പത്തിക ക്ലേശവും അനുഭവപ്പെടുന്നതായി കാണപ്പെടുന്നു. ഇവർ സാമ്പത്തിക ഇടപെടലുകൾ കൃത്യനിഷ്ഠത വെക്കേണ്ടതാണ്. മൂലം നക്ഷത്ര സ്ത്രീകൾക്ക് ദാമ്പത്യ ക്ലേശങ്ങൾ വരുന്നു. പുണർതം നാലാം പാദം, പൂയം, ആയില്യം എന്നീ ശുഭകാര്യങ്ങൾക്ക് വർജിക്കണം. ഉത്രാടം, അവിട്ടം, പൂരുരുട്ടാതി മൂവഞ്ചേഴാം നാളുകൾ എന്നിവ അശുഭ നക്ഷത്രങ്ങളാണ്. അശ്വതി, മകം, മൂലം ഇവ അനുജന്മ നക്ഷത്രങ്ങളായതിനാൽ ശുഭകർമ്മങ്ങൾക്ക് നന്ന്. സൂര്യൻ, ചൊവ്വ, വ്യാഴം എന്നീ ദശാകാലങ്ങളിൽ ഇവർ വിധിപ്രകാരം ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. നക്ഷത്രാധിപൻ കേതു ആയതിനാൽ കേതുഗ്രഹപ്രീതിയും ഗണപതി ഭജനവും നടത്തുന്നതും രാശ്യാധിപൻ വ്യാഴനായതിനാൽ വ്യാഴഗ്രഹപ്രീതിയും വിഷ്ണുഭജനം നടത്തുന്നതും വളരെ ഉത്തമമാണ്. മൂലം ജന്മനക്ഷത്രക്കാർ അവരുടെ ഐശ്വര്യത്തിനായി ചൊല്ലേണ്ട ഒരു നാമമാണ് ഓം നിരത്യയേ നമഃ. മൂലം ജന്മനക്ഷത്രക്കാരുടെ നക്ഷത്രദേവത നിരത്യയായതിനാലാണ് ഇങ്ങനെ മന്ത്രോച്ചാരണം ചെയ്യുന്നത്. ഇങ്ങനെ മന്ത്രോച്ചാരണം ചെയ്യുന്നതിലൂടെ മൂലം ജന്മനക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഐശ്വര്യം വന്നു ചേരുന്നു. ഈ നക്ഷത്രക്കാരുടെ നക്ഷത്രമൃഗം ശ്യാവ്, പക്ഷി കോഴി, വൃക്ഷം പൈന, ഗണം അസുരഗണം, യോനി പുരുഷൻ, ഭൂതം വായു എന്നീ നക്ഷത്രമൃഗപക്ഷി വൃക്ഷാദികളെ വന്ദിക്കേണ്ടത് മൂലം ജന്മനക്ഷത്രക്കാർക്ക് വളരെ ഐശ്വര്യം കൊണ്ടുവരുന്ന ഒരു കാര്യമാണ്. പൂരാടം നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് മറ്റുള്ളവരെ വശീകരിക്കത്തക്ക രൂപവും സ്വഭാവവും ഉള്ളവരായിരിക്കും. ഇവർ ഉദാരമനസ്കരും സൗമ്യ സ്വഭാവക്കാരും സ്നേഹസമ്പന്നരും കലാവാസനയുള്ളവരുമാണ്. കാമാസക്തിയും സ്ത്രീബന്ധങ്ങളും അധികമായി കാണുന്നു. അതുനിമിത്തം അപവാദങ്ങളുണ്ടാകും. തന്റെ പ്രവർത്തനശൈലിയിൽ ആത്മാർത്ഥതയും വിജയപ്രാപ്തിയും ധർമ്മബോധങ്ങളും ഇവർക്കുണ്ടാകുന്നു. പൊതുവെ മറ്റുള്ളവരുടെ നിയന്ത്രണങ്ങൾ ഇഷ്ടപ്പെടാത്തവരാണിവർ. ഇവർ ഇറങ്ങിയിരിക്കുന്ന കാര്യങ്ങളിൽ നിന്നും പിന്തിരിപ്പിക്കാൻ പ്രയാസമാകും.
വളരെ അഭിമാനികളായതാണ് ഇതിനു കാരണം. അധ്യാപകൻ, ഉപദേഷ്ടാവ് എന്നീ നിലകളിൽ ശോഭിക്കുന്നു. പൂരാടം സ്ത്രീകൾ വശീകരണ ശക്തിയുള്ളവരും ആഡംബരപ്രിയരും ധാരാളികളും ദാമ്പത്യക്ലേശങ്ങൾ ഉള്ളവരുമാണ്. പുണർതം നാലാം പാദം, പൂയം, ആയില്യം എന്നീ പ്രതികൂല നക്ഷത്രങ്ങളും തിരുവോണം, ചതയം, പൂരുരുട്ടാതി എന്നീ അശുഭ നക്ഷത്രങ്ങളും ഭരണി, പൂരം, പൂരാടം ഈ നക്ഷത്രങ്ങൾ ജന്മാനുജന്മ നക്ഷത്രങ്ങളാകയാൽ ശുഭകർമ്മങ്ങൾക്ക് നല്ലതുമാണ്. പക്ഷേ വിവാഹാവശ്യങ്ങൾക്ക് ഭരണി, പൂരം വർജ്യങ്ങളാണ്. ഈ നക്ഷത്രത്തിന് ചന്ദ്രൻ, രാഹു, ശനി എന്നീ ദശകൾ താരതമ്യേന അനിഷ്ടപ്രദങ്ങളായിരിക്കും. അതിനാൽ ഈ നക്ഷത്രങ്ങളിൽ ദോഷപരിഹാര കർമ്മങ്ങൾ ചെയ്യേണ്ടതാണ്. നക്ഷത്രാധിപൻ ശുക്രനായതിനാൽ ശുക്രപ്രീതികരണങ്ങളായ നാമജപം, ലക്ഷ്മീഭജനം എന്നിവയും ചെയ്യുന്നതും രാശ്യാധിപൻ വ്യാഴനായതിനാൽ വ്യാഴത്തിനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ, വിഷ്ണുഭജനം, വിഷ്ണു സഹസ്രനാമാർച്ചന ഇവയെല്ലാം അനുഷ്ഠിക്കുന്നത് ആയുസ്സിന് വളരെ ശ്രേഷ്ഠമാണ്. പൂരാടം ജന്മനക്ഷത്രക്കാരുടെ ഐശ്വര്യത്തിനായി ചൊല്ലേണ്ട ഒരു നാമമാണ് ഓം അദ്രഭ്യോ നമഃ. പൂരാടം ജന്മനക്ഷത്രക്കാരുടെ നക്ഷത്രദേവത ജലമായതിനാലാണ് ഈ മന്ത്രോച്ചാരണം ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുക വഴി പൂരാടം ജന്മനക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഐശ്വര്യം വന്നു നിറയുന്നു. ഈ നക്ഷത്രക്കാരുടെ നക്ഷത്രമൃഗം വാനരൻ, പക്ഷി കോഴി, വൃക്ഷം വഞ്ചി, ഗണം അസുരഗണം, യോനി പുരുഷൻ, ഭൂതം വായു എന്നീ നക്ഷത്രമൃഗവൃക്ഷാദികളെ ഉപദ്രവിക്കുകയോ നശിപ്പിക്കുകയോ ചെയ്യരുത്. അതുപോലെ ഇവയെല്ലാം വാത്സല്യത്തോടെ നട്ടുവളർത്തുന്നതും നല്ലതാണ്. ഉത്രാടം നക്ഷത്രം. ബുദ്ധിവൈഭവം, പ്രയത്നശീലം, ധാർമ്മികത, ഉത്കർഷേച്ഛ എന്നിവ ഈ നക്ഷത്രക്കാരുടെ സവിശേഷതകളാണ്. ഇവർക്ക് കുറവായിട്ടാണെങ്കിലും നല്ല സുഹൃത്തുക്കളുണ്ടായിരിക്കും. സഹജീവി സ്നേഹം, ആർദ്രത, ബന്ധുസ്നേഹം, അന്യർക്ക് നന്മ ചെയ്യുക, അന്യരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതിരിക്കുക ഇങ്ങനെയുള്ള ഗുണങ്ങളും ഇവർക്കുണ്ടായിരിക്കും. ജീവിതത്തിൽ ബാല്യകാലം പ്രായേണ പ്രയാസങ്ങളേറിയ കാലമായിരിക്കും. ഉത്രാടം നക്ഷത്രക്കാർ സ്വപ്രയത്നത്താൽ ഉയരങ്ങളിലേക്ക് കുതിക്കുന്നവരാണ്. ഉദ്യോഗത്തിൽ ഇവർ പ്രശസ്തരാണ്. വലിയ കുടുംബഭാരം ഇവർക്ക് വന്നു ചേരുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ വകവയ്ക്കാറില്ല. എന്നാലും സാമ്പത്തിക ക്ലേശങ്ങളിൽ നിന്നും ഇവർ രക്ഷപ്പെട്ടുകൊണ്ടിരിക്കും. ഉത്രാടം സ്ത്രീകൾ ഭാഗ്യവതികളും കുടുംബസ്നേഹികളും അഭിമാനികളുമാണ്. ഉത്രാടം ധനുക്കൂറ് ജാതർക്ക് പുണർതം നാലാം പാദം, പൂയം, ആയില്യം ഈ നക്ഷത്രങ്ങൾ പ്രതികൂലങ്ങളും ഉത്രാടം മകരക്കൂറ് ജാതർക്ക് മകം, പൂരം, ഉത്രം ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങൾ പ്രതികൂലങ്ങളുമാണ്.
കാർത്തിക, ഉത്രം, ഉത്രാടം ഈ നക്ഷത്രങ്ങൾ ശുഭകർമ്മങ്ങൾക്ക് നന്ന്. ഇവർ ചൊവ്വ, വ്യാഴം, ബുധൻ എന്നീ ദശാകാലങ്ങളിൽ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. നക്ഷത്രാധിപൻ ആദിത്യനായതുകൊണ്ട് ആദിത്യപ്രീതി കർമ്മങ്ങളും ശിവഭജനവും ചെയ്യുന്നത് ശ്രേയസ്കരമാണ്. ഉത്രാടം ധനുരാശിക്കാർക്ക് രാശ്യാധിപൻ വ്യാഴനായതുകൊണ്ട് വ്യാഴപ്രീതി കർമ്മങ്ങളും വിഷ്ണുഭജനവും, ഉത്രാടം മകരരാശിക്കാർക്ക് രാശ്യാധിപൻ ശനിയായതുകൊണ്ട് ശനിപ്രീതി കർമ്മങ്ങളും ശാസ്താഭജനവും ചെയ്യേണ്ടതാണ്. ഉത്രാടം ജന്മനക്ഷത്രക്കാരുടെ ഐശ്വര്യത്തിനായി ചൊല്ലേണ്ട ഒരു നാമമാണ് ഓം വിശ്വദേവേഭ്യോ നമഃ. ഉത്രാടം ജന്മനക്ഷത്രക്കാരുടെ നക്ഷത്രദേവത വിശ്വദേവകളായതിനാലാണ് ഇങ്ങനെ ചൊല്ലുന്നത്. ഇങ്ങനെ ചൊല്ലുക വഴി ഉത്രാടം ജന്മനക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഐശ്വര്യം വന്നു ചേരുന്നു. ഈ നക്ഷത്രക്കാരുടെ നക്ഷത്രമൃഗം കാള, പക്ഷി കോഴി, വൃക്ഷം പ്ലാവ്, ഗണം മനുഷ്യഗണം, യോനി പുരുഷയോനി, ഭൂതം വായു എന്നിവയായതിനാൽ ഈ മൃഗ പക്ഷി വൃക്ഷാദികളെ ഉപദ്രവിക്കാതെ ഇവയെ സ്നേഹിക്കുന്നതും വളർത്തുന്നതും ഉത്രാടം ജന്മനക്ഷത്രക്കാർക്ക് ഗുണം ചെയ്യുന്നു.